കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയ്ക്കെതിരെ ആശാപ്രവർത്തകർ. നടന്നത് പ്രീ പ്ലാൻ ചർച്ചയാണെന്ന് സമരസമിതി നേതാവ് MA Bindu റിപ്പോർട്ടറിനോട് പ്രതികരിച്ചു. പഠനസമിതി എന്ന നിർദ്ദേശം മറ്റ് യൂണിയനുകൾ അംഗീകരിച്ചത് ദുരൂഹമാണെന്നും സമരസമിതി പറയുന്നു. INTUC സംസ്ഥാന പ്രസിഡന്റ് R ചന്ദ്രശേഖരന്റെ വിമർശനത്തിനെതിരെയും സമരക്കാർ രംഗത്തിറങ്ങി. ഇനിയും തുടർ ചർച്ച വേണമെന്നും തങ്ങൾ പരമാവധി വിട്ടുവീഴ്ച ചെയ്തു എന്നും MA Bindu പറഞ്ഞു.
തുടങ്ങിയതാണ്. ഡൽഹിയിൽ ഒരു രണ്ടാം ഘട്ടം
ഏതൊരാൾക്കും തോന്നാവുന്ന ഒരു സംശയം നമുക്ക് തോന്നി. അപ്പൊ ഇത് മുൻകൂട്ടി ഇത്തരം ഒരു ആലോചന നടത്തിയിട്ടാണോ വന്നിരിക്കുന്നത്? മിനിസ്റ്റർ അവിടെ പറഞ്ഞത് INTUCയുടെ പ്രസിഡന്റ് ഒരു കത്ത് തന്നു, ചർച്ച വിളിക്കണം. ഈ ഒരു സമരത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു ചർച്ച നടക്കുമ്പോൾ സമരമുയർത്തുന്ന ഡിമാൻഡുകളല്ലേ ചർച്ച ചെയ്യേണ്ടത്? ഈ സമരം സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ പിടിവാശി ഉപേക്ഷിച്ചിട്ട് ഈ സമരം ഞങ്ങൾ വെച്ച ഒരു ഫോർമുലയുടെ അടിസ്ഥാനത്തിലെങ്കിലും ചർച്ച ചെയ്യാൻ സർക്കാർ തയ്യാറാകണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയുന്നത്.
ആദിൽ പാലോട് വിവരങ്ങളുമായി. ആദിൽ, ഇപ്പോൾ ആശമാരുടെ പ്രതികരണം വരുന്നു. അന്നത്തെ ചർച്ച തന്നെ ഒരു ദുരൂഹമായ ചർച്ചയായിരുന്നു എന്നാണ് അവർ പറയുന്നത്. എന്താണ് അവർ വിശദീകരിക്കുന്നത്?
മാത്രം ഒരു അർത്ഥവും വേണം.
മുൻകൂട്ടി ആലോചിച്ച് ഒരു ചർച്ച നടത്തുകയായിരുന്നു കഴിഞ്ഞ ദിവസം എന്നാണ് ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ധനമന്ത്രി കൂടി പങ്കെടുത്ത മന്ത്രിതല ചർച്ചയെ ഇവർ ആരോപിക്കുന്നത്.
ഞാൻ പറഞ്ഞ ഒരു ക്രൗഡ് ഫണ്ടിങ് ഒക്കെ തുടങ്ങാനുള്ള സമയമായി. അപ്പൊ അതിനിച്ചിരി ധൈര്യക്കുറവുണ്ടാവും സാധാരണ ഇവർക്കൊക്കെ. പക്ഷെ സുതാര്യമായ ഒരു ക്രൗഡ് ഫണ്ടിങ് പോലും ചിന്തിച്ചു തുടങ്ങിക്കൊണ്ട് അത്തരത്തിലുള്ളൊരു ദേശീയ അന്തർദേശീയമായിട്ടുള്ള ഒരു ബന്ധം ഈ സമരത്തിനുണ്ടാക്കിയെടുത്താൽ അതൊരു ചലഞ്ചായി മാറും എന്നും കൂടി ഞാൻ നിങ്ങൾക്ക് ആശംസിച്ചുകൊണ്ട് എല്ലാ അഭിവാദ്യങ്ങളും എല്ലാ സമരത്തിനും എല്ലാ ശക്തിയും ഊർജവും ഉണ്ടാകട്ടെ.
ഇപ്പോൾ സമരം തുടരുകയാണ്. ഇന്ന് സമരം 55-ാം ദിവസമാണ്. 17-ാം ദിവസത്തിലേക്ക് നിരാഹാര സമരവും കടന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചർച്ച നടത്തുകയും ഇവരുടെ ആവശ്യങ്ങൾ പഠിക്കാനും ഓണറേറിയം വർദ്ധിപ്പിക്കുന്നതിൽ തീരുമാനമെടുക്കാനും ഒരു പഠന സമിതിയെ IAS ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്തിക്കൊണ്ട് ഒരു പഠന സമിതിയെ നിയോഗിക്കാമെന്നതായിരുന്നു Formula.
എല്ലാവർക്കും thank you.
അതിൽ ബാക്കി എല്ലാ യൂണിയനുകളും അംഗീകരിച്ചു.
വളരെ നന്ദി ബ്രദർ.
INTUC അടക്കം അംഗീകരിച്ചിരുന്നു. എന്നാൽ സമരക്കാർ, ഇപ്പോൾ സമരം നടത്തുന്ന കേരള ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ മാത്രം അതിനെ എതിർക്കുകയും ചെയ്തു. ഈ പശ്ചാത്തലത്തിലാണ് അന്നത്തെ ചർച്ച ദുരൂഹമാണ്. മുൻകൂട്ടി തയ്യാറാക്കിയ പദ്ധതി അനുസരിച്ചാണ് ചർച്ചയ്ക്ക് മന്ത്രി തങ്ങളെ വിളിച്ചത് എന്ന ആരോപണമാണ് ആശാ വർക്കർമാർ, ഇവിടെ സമരക്കാർ ആരോപിക്കുന്നത്. കഴിഞ്ഞ ദിവസം INTUC നേതാവ് R Chandrasekharan അടക്കം ഇക്കാര്യത്തിലൊരു പ്രതികരണം നടത്തിയിരുന്നു. ഈ മികച്ചൊരു ഫോർമുലയാണ്, മികച്ചൊരു പാക്കേജാണ് സർക്കാർ മുന്നിൽ വെച്ചത്, നല്ല സമീപനമാണ്, അതുകൊണ്ട് സമരക്കാർ സമരം അവസാനിപ്പിക്കാൻ തയ്യാറാകണമെന്നതായിരുന്നു നിലപാട്. എന്നാൽ പരമാവധി വിട്ടുവീഴ്ച ചെയ്തതാണ് ഈ സമരവുമായി ബന്ധപ്പെട്ട് എന്നുള്ള നിലപാട് ഇവർ പറയുന്നു. 7,000 രൂപയാണ് ഓണറേറിയമായി നൽകുന്നത്. ഇതിൽ 3,000 രൂപ വർദ്ധിപ്പിച്ച് 10,000 രൂപ ഓണറേറിയം നൽകണം. പിന്നീട് പഠനസമിതിയെ നിയോഗിച്ച് തീരുമാനങ്ങൾ വരട്ടെ എന്ന നിലപാടാണ്. അതിൽ തുടർ ചർച്ച വേണമെന്ന ആവശ്യമാണ് ഇപ്പോൾ സമരക്കാർ മുന്നിൽ വെച്ചിരിക്കുന്നത്. സ്മൃതി.
ശരി, ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്.